ഫർള് നിസ്കാരം സുന്നത്ത് നിസ്കാരം എന്ന്. ഇതുപോലത്തെ സുന്നത്താണതെന്നും പുതുതായി വന്ന കാര്യമെങ്കിലും എന്ന് മഹാനായ മഹാന്മാരായ ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരെല്ലാവരും ഇക്കാര്യത്തിൽ വിധി എഴുതിയിട്ടുണ്ട്. ഷാഫി മദ്ഹബുകാർക്കിടയിൽ ഇതിൽ അഭിപ്രായ വ്യത്യാസവും ഇല്ല, ഉണ്ടാകാൻ ഇടയുമില്ല. കാരണം എന്തുകൊണ്ട്? ഷാഫി മദ്ഹബിൽ വിധി പ്രഖ്യാപിക്കേണ്ടതിൻ്റെ അസ്ഥിവാരങ്ങൾ മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങളാണ് നൽകിയത്. ആ തത്വങ്ങൾക്കനുസരിച്ചാണ് ഷാഫി മദ്ഹബുകാർ ദീനിനെ സമീപിക്കുക, വിഷയങ്ങളെ സമീപിക്കുക, ദീനിൻ്റെ ഹുക്കുമുകൾ പ്രഖ്യാപിക്കുക. മഹാനായ ഇമാമുന ഷാഫി തങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് സുന്നത്ത് ബിദ്അത്തുമായി ബന്ധപ്പെട്ടുള്ള സമീപന രീതി. പുതുതായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കാര്യങ്ങളിൽ മദ്ഹബ് സംബന്ധമായി എങ്ങനെ വിധി കൽപ്പിക്കണമെന്നും ഇസ്ലാമിൻ്റെ പേരിൽ എങ്ങനെ, ദീനിൻ്റെ പേരിൽ എങ്ങനെ വിധി കൽപ്പിക്കണമെന്നും മഹാനായ ഇമാമുന ഷാഫി വ്യക്തമായി പ്രസ്താവിച്ചിട്ടുള്ള, നേരായ വഴിക്ക് മാർഗദർശനം നൽകിയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഷാഫി മദ്ഹബുകാർക്ക് ഇതിൽ ഭിന്നിക്കാൻ വകുപ്പില്ല, ന്യായവുമില്ല. കാരണം നബിയുടെ കാലത്തില്ലാത്തതാണെങ്കിൽ നമുക്കുണ്ടാക്കാനേ പാടില്ല എന്ന് ഒരു വഴി ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തുടക്കത്തിലേ അടച്ചു. അദ്ദേഹം ബിദ്അത്ത് മോശപ്പെട്ട ബിദ്അത്ത് എന്നും ബിദ്അത്ത് എന്ന പേരിൽ നമ്മൾ മോശത്തിൽ ഉപയോഗിക്കുന്നതുമെല്ലാം മാ ഉഹദിസ വഖാലഫ കിതാബൻ ഔ സുന്നത്തൻ ഔ ഇജ്മാഅൻ ഔ അസറൻ, ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് നിരക്കാത്തത് ഏതാണോ, പുതുതായി നിർമ്മിക്കപ്പെട്ടത് മുഴുവൻ ബിദ്അത്തല്ല, പുതുതായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് മുഴുവൻ ആക്ഷേപാർഹമായ ബിദ്അത്തല്ല. മാ ഉഹദിസ നബിയുടെ കാലത്തില്ലാതെ പുതുതായി നിർമ്മിക്കപ്പെട്ടതിൻ്റെ പുറമെ വഖാലഫ കിതാബൻ ഔ സുന്നത്തൻ ഔ ഇജ്മാഅൻ ഔ അസറൻ, കിതാബ്, സുന്നത്ത്, ഇജ്മാഅ്, അതുപോലെ തന്നെ മുൻഗാമികളുടെ നടപടി, ഇതുപോലുള്ള എല്ലാ വഴക്കങ്ങൾക്കും വിരുദ്ധമായി പ്രമാണങ്ങൾക്ക് വിരുദ്ധമായും കൂടി വന്നാലേ അത് ആക്ഷേപാർഹമായ ബിദ്അത്താവുകയുള്ളൂവെന്നും കിതാബ് സുന്നത്ത് തുടങ്ങിയ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ നന്നായി മനസ്സിലാക്കാൻ പറ്റുന്ന കർമ്മമാണെങ്കിൽ അത് നല്ല ബിദ്അത്തുകൾ എന്ന വകുപ്പിലാണ് പെടുകയെന്നും ഇമാമുന ഷാഫിഈ തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു മുതൽ പിടിച്ചുള്ളവരെല്ലാം ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ഷാഫിഈ തന്നെ പ്രഖ്യാപിച്ച ആ വഴിയിലൂടെ നീങ്ങുന്നവർക്ക് നമ്മുടെ മദ്ഹബിൽ സംബന്ധിച്ചിടത്തോളം പുതുതായുണ്ടായത് എന്ന് കേൾക്കുമ്പോഴേക്ക് ബേജാറാകാൻ പറ്റില്ല. ഇന്ന് സാധാരണ പല വിഷയങ്ങളെക്കുറിച്ചും കേൾക്കുന്നത് നബിൻ്റെ കാലത്തുണ്ടോ, സിദ്ദീഖ് എന്നോരെ കാലത്തുണ്ടോ, സ്വഹാബത്തിന്റെ കാലത്തുണ്ടോ? ഈ ചോദ്യം തന്നെ ഷാഫി മദ്ഹബിന്റെ വീക്ഷണത്തിൽ പുച്ഛമർഹിക്കുന്ന ചോദ്യമാണ്. ഷാഫി മദ്ഹബ് പരിഗണന അർഹിക്കുന്നില്ല ഈ ചോദ്യം. നബിന്റെ കാലത്തുണ്ടോ ഇല്ലേ, സ്വഹാബത്തിന്റെ കാലത്തുണ്ടോ ഇല്ലേ, ഇനി ഈ കഴിഞ്ഞ നൂറ്റാണ്ട് വരെ ഇല്ല എന്നെ സങ്കല്പിച്ചോളി, ഇപ്പൊ ഉണ്ടാകുക എന്നാ വിധി വേണ്ടേതിന്? ഇപ്പോ വർത്തമാന കാലത്തുണ്ടായിത്തീരുന്നൊരു വിഷയമാണെങ്കിൽ അതിന് അള്ളാന്റെ ദീനിലൊരു വിധി വേണ്ടേ?
ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിധി കണ്ടെത്താനുള്ളതല്ലേ ഫിഖ്ഹ്, ഇസ്ലാമിക ഫിഖ്ഹ്? നമുക്ക് കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ കണ്ടെത്താൻ കഴിയുന്ന ആളുകളുടെ കിതാബ് പരതിയിട്ട് കണ്ടെത്താൻ പറ്റുന്ന മാർഗത്തിൽ പറ്റുന്ന വിധം ക്രോഡീകരിച്ച് വിശദമായി വിവരിച്ചിട്ടുണ്ട് നമ്മുടെ ഫിഖ്ഹ്. അതുകൊണ്ട് തന്നെ ഇന്നുണ്ടാകുന്ന പ്രശ്നം, ഇനി ഇന്നുവരെ ഇല്ലാത്ത നാളെ വരുന്ന പ്രശ്നം, മറ്റന്നാളത്തെ പ്രശ്നം, ഇതിനെല്ലാം ഖിയാമം വരെ വരുന്ന മുഴുവൻ വിഷയങ്ങളുടെയും അള്ളാഹുവിൻ്റെ മതവിധി കണ്ടെത്താൻ പാകത്തിൽ ബഹുമാനപ്പെട്ട ഫുഖഹാ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഷാഫി മദ്ഹബിന്റെ വീക്ഷണത്തിൽ ഇത് പുണ്യകർമ്മമെന്നല്ലാത്ത ഒരു ഫത്വ ഒരു ഷാഫി പണ്ഡിതനിൽ നിന്നും വന്നിട്ടില്ല, ഷാഫി മദ്ഹബുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. ഇത് വസ്തുത മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ ചിലർ ഇതിനെതിരെ അറബി കിതാബിൽ കാണുന്നിടത്ത് ചിലതൊക്കെ കിട്ടും. പണ്ഡിതന്മാരായിട്ടുള്ളവർ തന്നെ മുൻ നൂറ്റാണ്ടുകളിൽ എതിർത്തവരുണ്ട്. അവരുടെ കാലത്ത് അവരുടെ നാട്ടിൽ നടപ്പുള്ള പ്രാദേശികമായ ചില സംഗതികളായിരിക്കാം അവരതിന് പ്രേരിപ്പിക്കുന്നത്. ഇരിക്കട്ടെ, അത്തരക്കാരുടെ ഫത്വകൾ നമ്മൾ പരതിയാൽ അത് നമ്മുടെ മദ്ഹബുകാരല്ല. മാലിക്കി മദ്ഹബുകാർ, ഹംബലി മദ്ഹബുകാർ, ഈ രണ്ട് മദ്ഹബുകാരിലെ ചില പണ്ഡിതന്മാർ നമ്മുടെ ആചാര രീതിയിലുള്ള മൗലിദിന്റെ ആചാരത്തെ പുതുതെന്ന പേരിൽ തന്നെ, നബിയും സ്വഹാബത്തും പഠിപ്പിച്ചില്ല, അവരുടെ കാലത്ത് നടന്നില്ല എന്ന പേരിൽ തന്നെ അത് ബിദ്അത്തെന്ന് ചിത്രീകരിക്കുകയും ബിദ്അത്തായതുകൊണ്ട് തന്നെ കറാഹത്തോ ഹറാമോ രണ്ടാലൊന്നാകണമെന്ന് വിധി എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ മദ്ഹബിന്റെ വീക്ഷണമാണ്. വിഷയങ്ങളെ സമീപിക്കുമ്പോൾ സമീപിക്കാൻ പറ്റുന്ന തരത്തിലുള്ള തത്വങ്ങൾ വ്യക്തമായി ഇല്ലാത്ത മദ്ഹബുകളാകുമ്പോൾ മുന്നിൽ ശരിയായിട്ടുള്ള നിയമങ്ങൾ കണ്ടെത്തുവാൻ പറ്റുന്ന മാർഗങ്ങൾ ഇമാമുകളുടെയോ ശേഷമുള്ള ഇമാ മദ്ഹബിനെ സമ്പുഷ്ടമാക്കുന്ന മഹാന്മാരുടെയോ വാക്കുകളിൽ ഏതെങ്കിലും മദ്ഹബിൽ ഇല്ലാതെ വരുമ്പോൾ അത്തരം മദ്ഹബിലെ പിൻഗാമികളായ ആളുകൾ തോന്നിയതുപോലെ പറയാൻ ഇടവരുന്നത് ഷാഫി മദ്ഹബിന്റെ കുറ്റമല്ല. ഷാഫി മദ്ഹബിനെ സംബന്ധിച്ചിടത്തോളം ഇമാമന ഷാഫി റളിയല്ലാഹു അൻഹു മുതൽ പിടിച്ച് ഇന്ന് വരെ കഴിഞ്ഞു പോയിട്ടുള്ള മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ ഫത്വ, കാലാകാലങ്ങളിൽ യോജിച്ച രീതിയിലുള്ള ഫത്വ, ആ ഫത്വ നൽകുന്നവർക്ക് ശരിക്കും വ്യക്തമായി വിഷയങ്ങളെ സമീപിച്ച് ഫത്വ നൽകുവാൻ വേണ്ട മാർഗദർശനം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അവർക്കതിൻ്റെ പ്രമാണങ്ങളുമുണ്ട്. ഇതുകൊണ്ട് ഷാഫി മദ്ഹബിൽ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമേ ഇല്ല. ഹംബലി മാലിക്കി മദ്ഹബിൽ ചിലർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇത് തിന്നാവുകൾ ഉണ്ടാക്കിയതാണ്, ഒരു പണിയില്ലാത്ത തോന്നിയാസികൾ ഉണ്ടാക്കിയതാണ്, മോശപ്പെട്ടവരുണ്ടാക്കിയതാണ് എന്നൊക്കെ ചിലർ പറഞ്ഞു കളഞ്ഞിട്ടുണ്ട്. ഭാഗ്യവശാൽ അവരാരും ഷാഫി മദ്ഹബുകാരല്ല. പറഞ്ഞു എന്ന് കരുതിയിട്ട് അത് ആരും കൊണ്ടാടിയിട്ടില്ല. അങ്ങനെ പറഞ്ഞ ആളുകളെ അക്ഷരം പ്രതി ഖണ്ഡിച്ചിട്ടുമുണ്ട് നമ്മുടെ ഇമാമുകൾ. ആരെയൊക്കെ ഇവർ ഉദ്ധരിച്ചുകൊണ്ട് ഏതെങ്കിലും ഇമാമിന്റെ പേരിൽ ഇത്തരം ഫത്വകൾ ഉന്നയിക്കുന്നുണ്ടോ അവരെ വസ്തുനിഷ്ഠമായി അവരുന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കും അക്കമിട്ട് മറുപടി പറഞ്ഞുകൊണ്ട് നമ്മുടെ മദ്ഹബിന്റെ ഇമാമുകൾ അവരെ ഖണ്ഡിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഷാഫി മദ്ഹബുകാരെ സംബന്ധിച്ചിടത്തോളം മൗലിദിന്റെ വിധി ഇന്ന് കാണുന്ന രീതിയിലുള്ള ഇസ്ലാം ഹറാമാക്കിയതോ കറാഹത്താക്കിയതോ ആയ കാര്യങ്ങൾ ഇല്ലാത്ത രീതിയിലാണെങ്കിൽ അത്തരം മൗലിദുകൾ പ്രതിഫലാർഹവും പുണ്യമാർന്നതുമാണ്, ആഖിറത്തിൽ പുണ്യം കിട്ടുന്നതുമാകുന്നു എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമേ ഇല്ല. പക്ഷെ മൗലിദിന്റെ പേരിൽ ഹറാമ് ഹലാലാക്കിയിട്ടില്ല, കറാഹത്ത് കറാഹത്തല്ലാതെയും ആക്കിയിട്ടില്ല. ഹറാമ് ഹറാമുമാണ്, കറാഹത്ത് കറാഹത്തുമാണ്. മൗലിദ് മൗലിദ് എന്ന പേരിലുള്ള ആ കർമ്മവും ആചാരവും അതിൻ്റെ പേരിൽ ഉണ്ടാക്കപ്പെടുന്ന കാര്യങ്ങളും. അപ്പൊ നമ്മളൊരു കല്യാണം ഉണ്ടാക്കിയ ഒരുപടി അനാചാരം അവിടെ ഉണ്ടാവും, ഒരുപടി അനാചാരം. വാസ്തവത്തിൽ കല്യാണത്തിൻ്റെ പേരിൽ ചോറ് വെച്ച് കൊടുക്കൽ സുന്നത്താണ് എന്ന് ഹദീസും കിതാബും മാത്രം നോക്കണോലും കൂടി എഴുതുന്നതാണ്. കിതാബും സുന്നത്തും മാത്രം നോക്കണോലും. ഏത് കിതാബാണ് ഏത് സുന്നത്താണ് നമ്മൾ എന്നത്തെ വലിയമത്തിന് സുന്നത്ത് പറയാനാവോ? ഇപ്പൊ ഷബാബിലൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഇന്നത്തെ വലിയമത്തിൽ ആരാ കൊടുക്കുന്നത്? ഭർത്താവ് കൊടുക്കുകയാണെങ്കിൽ സുന്നത്തുണ്ട്, ഭർത്താവും ഭാര്യയും കൊടുക്കണേനും സുന്നത്തുണ്ട്. ഈ ഭാര്യന്റെ ബാപ്പ ഒലീമത്ത് കഴിക്കണേന് വല്ല തെളിവുണ്ടോ എന്ന് ചോദ്യം. ഇത് ചോദ്യം തന്നെയാണ്, വിഷയം ചോദിക്കണ്ടേ. എന്ന് വെച്ചാൽ പെണ്ണിന്റെ വാപ്പ നല്ലൊരു സക്കാലം, പെണ്ണിന്റെ വാപ്പ നല്ലൊരു സൽക്കാരം വിവാഹത്തിന്റെ പേരിൽ ഉണ്ടാക്കാൻ പറ്റുമോ? ഇത് ഹദീസോട് പണ്ഡിതന്മാരോട് ചോദിച്ചാൽ, ഖുർആൻ പണ്ഡിതന്മാരോട് ചോദിച്ചാൽ ഉത്തരം കാണാത്ത പ്രശ്നം തന്നെയാണ്. കാരണം അങ്ങനെ ഒരു നടപടി ഇല്ല മുമ്പ്. അള്ളാന്റെ റസൂലിന്റെ കാലത്ത് കല്യാണം കഴിച്ച പുതിയാപ്പിളാര് ഒലീമത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്, പെണ്ണുങ്ങളും ഒലീമത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്, ഭാര്യമാര്. അപ്പൊ ഭാര്യയും ഭർത്താവുമല്ലാത്തവർ ഒലീമത്ത് സംഘടിപ്പിക്കുന്ന രീതിയിൽ ഇനി ഭർത്താവിന് വേണ്ടിയിട്ട് മറ്റുള്ളവർ സംഘടിപ്പിച്ചിട്ടുണ്ട്, ഭർത്താവിൻ്റെ ഏതെങ്കിലും ഉറ്റവരോ ഉടയവരോ സ്നേഹിതന്മാരോ, അതും മാതൃകയുണ്ട്. പെണ്ണിൻ്റെ വാപ്പ ഒലീമത്തുണ്ടാക്കിയ സദ്യയുണ്ടാക്കിയ ഒരു മാതൃക ചരിത്രത്തിലോ ഹദീസിലോ കാണുന്നില്ല. അപ്പൊ ഇതിനെന്താ മാർഗം എന്ന് ചോദിച്ചപ്പോൾ ഷബാബിന്റെ മറുപടി, അതിൽ വല്ല മോശമൊന്നും കാണുന്നില്ല, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ വല്ല തെറ്റൊന്നും കാണുന്നില്ല എന്നാ മാതൃകയല്ല എന്ന് വിചാരിച്ച ശേഷം പറയുന്നത്. അപ്പോൾ പെണ്ണുങ്ങളുടെ വാപ്പ സൽക്കാരം ഉണ്ടാക്കുന്നതിന് മോശമൊന്നുമില്ലാതെ ബിദ്അത്തായിട്ടും പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? ഇത്തരം സദ്യയുണ്ടാക്കുന്നതിൻ്റെ പേരിലൊന്നും പറയാൻ വയ്യ. ഇരിക്കട്ടെ, ഈ സദ്യ എല്ലാവരും സമ്മതിക്കുന്നല്ലോ, പുണ്യാർഹമാണ്, അല്ലെങ്കിൽ തെറ്റില്ല എന്നെങ്കിലും ഈ തെറ്റില്ലാത്ത ഒലീമത്തിന്റെ പേരിൽ ആണും പെണ്ണും കൂടി കലറാറില്ലേ? വേണ്ടാത്തരങ്ങൾ പലതും നടക്കാറില്ലേ? ശറൈ നിഷിദ്ധമാക്കിയ ഹറാമുകൾ പലതും അവിടെ സംഭവിക്കാറില്ലേ? ഇപ്പേരിൽ ആ പരിപാടി പറ്റില്ല എന്നോ ആ പരിപാടി ബിദ്അത്തും അനാചാരവുമാണ് എന്നാരും വിധി എഴുതാറില്ലല്ലോ. നമ്മൾ നടത്തുന്ന സുന്നത്തായ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാം ഇത്തരത്തിലുള്ള ഒരുപാട് കർമ്മം നടക്കും. അപ്പൊ അത്തരം ഹറാമ് കറാഹത്തുകളെ അതിൻ്റെ വഴിക്ക് വിടുകയും ഈ സുന്നത്തായ കാര്യത്തെ ഇതിൻ്റെ രീതിയിൽ തന്നെ മനസ്സിലാക്കുകയും ചെയ്താൽ വസ്തുത വ്യക്തമാകും. അങ്ങനെ വ്യക്തമായാൽ മൗലിദുമായി ബന്ധപ്പെട്ട് ഷാഫി മദ്ഹബിന്റെ വിധി മുന്തിയ വിധിയാണ്. ഹംബലി മാലിക്കി മദ്ഹബുകാരിൽ ചിലർ ഇതിനെതിരായി വിയോജിച്ച അഭിപ്രായം പറഞ്ഞു, ഫത്വ നൽകിയെന്ന് ഞാൻ വ്യക്തമാക്കിയല്ലോ. അത്തരം ചിലരുടെ ഫത്വകളിൽ ആകൃഷ്ടരായിക്കൊണ്ടാണ് സ്വാഭാവികമായും ഇബ്നു തൈമിയയും ഒരു ഫത്വ നൽകിയത്. ഒന്നൊന്നുമല്ല, പല ഫത്വകൾ അദ്ദേഹം നൽകി.
ഇബ്നു തൈമിയ അങ്ങ് ഡമാസ്കസിൽ ഫത്വ നൽകിയാൽ നമ്മളിവിടെ കേരളത്തിൽ പേടിക്കണം. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇബ്നു തൈമിയ ഡമാസ്കസിൽ ഫത്വ നൽകിയോ എന്നാൽ കേരളത്തിലേക്ക് അത് വലിച്ചിഴച്ചു കൊണ്ടുവരുന്നവർ ഇടപാടുകാർ ഇവിടെ ഉണ്ട്. അതാണ് നമ്മുടെ കുറച്ച് കാലമായിട്ട് ദശകങ്ങളായിട്ട് കേരളത്തിൻ്റെ ഒരു വല്ലാത്ത ശാപം. ഇത് വല്ലാത്തൊരു അതിശയ. ഇബ്നു തൈമിയ ഹംബലി മദ്ഹബുകാരനാണ്. ഹംബലി മദ്ഹബുകാരും ഷാഫി മദ്ഹബുകാരും തമ്മിൽ മദ്ഹബ് സംബന്ധമായി പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. മദ്ഹബിൻ്റെ വിധികളെ വീക്ഷിക്കുന്ന, അത് നിർമ്മിക്കാൻ വേണ്ടി, രചിക്കാൻ വേണ്ടി, കണ്ടെത്താൻ വേണ്ടി സമീപിക്കുന്ന സമീപന രീതികളിൽ